കഥയും കവിതയും കുട്ട്യോൾക്ക്❤!
ഉത്തരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായി.
സ്കൂൾ തുറക്കാൻ പോവല്ലേ?
അതെ.
അപ്പൊ സ്കൂൾ തുറക്കാൻ പോകുമ്പോൾ നിങ്ങൾ എന്ത് വേണം? സ്കൂൾ പാഠപുസ്തകത്തിലെ കാര്യങ്ങളൊക്കെ വായിക്കണം, പഠിക്കണം, കൂട്ടുകാരെ കാണും, ചിരിക്കണം, കളിക്കണം. അപ്പോൾ ഒരു കവിത ചൊല്ലിയാലോ?
ചൊല്ലാലോ.
ഏതാ കവിത?
ദാസ് മാഷിന്റെ കവിത. മൂന്നാം ക്ലാസ്സിലെ ബുക്കിൽ വരുന്ന ഒത്തുപിടിച്ചോളിൻ കവിത.
ഓ, മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഒത്തുപിടിച്ചോളി. അപ്പൊ ഒറ്റയ്ക്കല്ല നമ്മളല്ലേ? എല്ലാ കുട്ടികളും ദാസമ്മാവനും അച്ഛനും അമ്മയും നാട്ടുകാരും ഒക്കെ കൂടിയിട്ട് ഒത്തുപിടിച്ചോളിൻ ഒന്ന് പാടൂ.
ഒത്തുപിടിച്ചോളിൻ, നമ്മൾ കേട്ടു പഠിച്ചോളിൻ, നമ്മൾ തൊട്ടു പഠിച്ചോളിൻ, നമ്മൾ നോക്കി പഠിച്ചോളിൻ, നമ്മൾ ചെയ്തു പഠിച്ചോളിൻ, നമ്മൾ എല്ലാം പഠിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ, നമ്മൾ കണ്ടു പഠിച്ചോളിൻ, നമ്മൾ നന്നായി പഠിച്ചോളിൻ, ഒത്തുപിടിച്ചോളിൻ.
അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു നടന്നോളിൻ. അക്കരെ പാടൂ. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു നടന്നോളിൻ. ഓലെ ഞാലി കിളിയോടൊപ്പം ഒത്തുപറന്നോളിൻ. ഓലെ ഞാലി കിളിയോടൊപ്പം ഒത്തുപറന്നോളിൻ. ഇന്ദുചൂഡൻ കിളികളെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷികളെ പറ്റി എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൂട്ടുകാരെ കണ്ടുപഠിച്ച് പ്രകൃതിയെ കണ്ട് പഠിക്കണം. ഒത്തുപിടിച്ചോളിൻ, ഒന്നായി നിന്നോളിൻ, ഒന്ന് അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു പറന്നോളിൻ, ഒത്തുപിടിച്ചോളിൻ. ഉറക്കെ പറയൂ.
ഒത്തുപിടിച്ചോളിൻ.
അപ്പോൾ കവിത അങ്ങനെ വന്നു. കൊച്ചു കഥ പറഞ്ഞ് തരാൻ പറ്റുമോ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്? ഒരു കൊച്ചു കഥ.
പറയാലോ.
ഓ, ഉത്തര ഒരു കഥ പറയുന്ന എഴുത്തുകാരിയാണ് കേട്ടോ. ഉത്തര ഒരു കഥ പറയുന്നു, നോക്കാം നമുക്ക് എന്താണെന്ന്. പറയൂ.
കഥ തുടങ്ങാം. പണ്ട് പണ്ട് ഒരിക്കൽ രണ്ട് അനുജന്മാരുണ്ടായിരുന്നു.
ഇത്തിരി കൂടി ഉറക്കെ പറയൂ.
പണ്ട് പണ്ട് ഒരിക്കൽ രണ്ട് അനുജന്മാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് ചിന്തു എന്നും ഒരാളുടെ പേര് മിണ്ടു എന്നായിരുന്നു. അവർ രണ്ടുപേരും മുറ്റത്ത് കളിയിലായിരുന്നു. പെട്ടെന്നാണ് ഒരു ചെറിയ മഴ വന്നത്. അവർ അതൊന്നും കാര്യമാക്കാണ്ട് നന്നായി കളിച്ചു. പക്ഷെ അമ്മ വന്നു. അമ്മ വന്ന് അവരോട് പറഞ്ഞു, ദേ നല്ല മഴ വരുന്നുണ്ട്, ആകാശത്തേക്കൊന്ന് നോക്കിയേ, എത്ര കാർമേഘങ്ങളാ നിൽക്കുന്നത്, നിങ്ങൾ അകത്ത് കയറിയേ. പക്ഷെ ചിണ്ടു അതൊന്നും കാര്യാക്കാണ്ട് മിണ്ടുവിനോട് പറഞ്ഞു, അമ്മ പറയുന്നതൊന്നും ശ്രദ്ധിക്കണ്ട, ചെറിയ മഴയല്ലേ ഉള്ളൂ, ഒന്നും ഉണ്ടാവില്ല, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കളിച്ചു. അങ്ങനെ അമ്മ വിഷമത്തോടെ ഉള്ളിൽ പോയി. അമ്മ ആലോചിക്കുകയാണ്, അവരെന്താ ഞാൻ പറയുന്നത് കേൾക്കാത്തെ? കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മ അമ്മയുടെ അടുക്കളയിലത്തെ ജോലിക്ക് പോയി. പക്ഷേ അമ്മ പോയപ്പോൾ വലിയ ശക്തമായ മഴ വന്നു. ചിണ്ടും മിണ്ടും കളി തുടർന്നു. അമ്മ ദേഷ്യത്തോടെ വന്നു, ചിണ്ടു മിണ്ടു അകത്ത് കയറ്, നിങ്ങളോട് എത്ര വർഷം പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കില്ലല്ലോ. അങ്ങനെ ചിണ്ടും മിണ്ടും അകത്ത് കയറി. പക്ഷേ ചിണ്ടുവും മിണ്ടുവിനും കളി മതിയായിട്ടില്ല. അവർ അമ്മ ജോലിക്ക് പോയ തക്കം നോക്കി ആരും കാണാതെ മഴയത്തേക്ക് ഇറങ്ങി. അവർ കളിവഞ്ചി ഉണ്ടാക്കി കളിച്ചു. പെട്ടെന്ന് മിണ്ടുവിന് പനി വന്നു. അവൻ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. അമ്മ, എനിക്ക് തല കറങ്ങുന്നു. അപ്പൊ ചിണ്ടുവും അങ്ങോട്ട് ചെന്നു. അമ്മ അവന്റെ നെറ്റിയിൽ തൊട്ടപ്പോൾ നല്ല പൊള്ളുന്ന പനി. അവനെ ബെഡിൽ കിടത്തി തലയിൽ നനഞ്ഞ തുണി വെച്ചു. അവൻ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ എന്തോ പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ട്. ചിണ്ടുവിനത് കണ്ടപ്പോൾ വിഷമമായി. താൻ പറഞ്ഞിട്ടല്ലേ മിണ്ടു മഴയത്ത് കളിക്കാനിറങ്ങിയത്? അപ്പോൾ ചിണ്ടു ദൈവത്തോട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു.
എന്തെന്ന് പ്രാർത്ഥിച്ചു?
ദൈവമേ, എന്റെ മിണ്ടുവിന് വേഗം ഭേദമാവണേ, ഞാൻ ഇനി എല്ലാവരും പറഞ്ഞത് അനുസരിക്കാമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മിണ്ടുവിന് സുഖമായി.
കഥ നന്നായി. ഉത്തരേ, കഥ നന്നായി. ധാരാളം കഥകളും കവിതകളും ശാസ്ത്ര കാര്യങ്ങളും പ്രപഞ്ചത്തെ പറ്റിയിട്ടൊക്കെ തന്നെ വായിക്കണം, പഠിക്കണം, കൂട്ടുകാരോട് പറയണം, അച്ഛനോടും അമ്മയോടും പറയണം. കൂട്ടുകാരെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ കഥയും കാര്യങ്ങളുമൊക്കെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കണേ. നന്ദി.
നമസ്കാരം.
<laughs>
Neon hums like a subtle